ബംഗാളി കേശു ജോലി ചെയ്ത് ക്ഷീണിച്ച്, എന്നാൽ പിന്നെ അമ്മൂമ്മയുടെ കൂടെ ഇരുന്ന് ഇച്ചിരി നേരം സീരിയൽ കാണാം, അതിനുശേഷം ജോലി കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോളാണ് ഇടയ്ക്ക് കൊച്ചമ്മ വന്ന് കേശുവിനെ നോക്കിയത്. ആ, ഇപ്പം തന്നെ ജോലി, ബാക്കി ജോലി തീർക്ക, ഈ സീരിയലൊന്ന് തീരട്ടെ എന്നുള്ള മട്ടിലാണ് കേശുവിന്റെ ഇരിപ്പ്. ആ, വീണ്ടും കേശു സീരിയൽ കാണൽ തുടർന്നു. ഇരുന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, ആ വീണ്ടും തൂക്കാൻ തുടങ്ങാമെന്ന്. അങ്ങനെ വീണ്ടും ചൂലെടുത്ത് വീണ്ടും തൂപ്പ് ആരംഭിക്കാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ സീരിയൽ കാണുന്നത് കാരണം വീണ്ടും ഇരുന്നു. ആ, എന്നാൽ പിന്നെ പണി തുടങ്ങാം. വീണ്ടും കേശു തൂപ്പ് ആരംഭിച്ചു. എന്നാലും കണ്ണ് സീരിയലിലേക്കാ, ടിവിയിൽ. എന്നാൽ പിന്നെ ജോലി ചെയ്ത് തീർക്കാം. അങ്ങനെ ബംഗാളി കേശു വീണ്ടും പണി തുടങ്ങി.